ഇന്നാണ് ഞങ്ങളെ നാട്ടിലത്തെ നബിദിനം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഡ്രസ്സ് ഞാൻ ഇടുന്നത് കേട്ടോ. നബിദിനത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം വാങ്ങിയാണ്. അങ്ങനെ അതാ കുളിച്ചു മാറ്റി നേരെ മദ്രസക്ക് ഇറങ്ങി. കൂടെ ഈസുണ്ട് പറഞ്ഞപ്പോൾ ഓനും കൂട്ടി. ഇതാണ് ഞാൻ 1 മുതൽ 10 വരെ പഠിച്ച മദ്രസ്. പതാക ഉയർത്തലിന് ശേഷം മദ്രസിന് മുന്നിൽ ദഫ് കളിച്ചതിന് ശേഷമാണ് റാലി സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങൾ മൊത്തം 7 ആൾക്കാരുണ്ടോ ഇതേപോലത്തെ ഡ്രസ് കോഡ് ഇട്ടിട്ടുള്ളത്. ചെറുട്ടിനെ ഒരു അറബി ലുക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് സാബിത്ത്. എല്ലാവരും കൂട്ടത്തിലുണ്ടാവും വണ്ടി കയറ്റുന്ന ഒരാളല്ലേ, നമ്മളെ കൂട്ടത്തെ ആളാട്ടോ ഇവന്. ഇവൻ ഇതുപോലെ ഡ്രസ്സ് എടുക്കാനുണ്ടാവും, എല്ലാത്തിനും റെഡിയാന്ന് പറഞ്ഞിട്ട് അവസാനം വണ്ടി കയറ്റിയ ആളാണ് ഇവൻ. ഇതാണ് നമ്മളെ അറുമുഖേട്ടനെ. കുട്ടികൾക്ക് മുട്ടായി കൊടുക്കാട്ടോ. ഇവര് കൂളിംഗ് ഗ്ലാസും കൂടെ ഇട്ടപ്പോഴേ ചെറുട്ടിയൊക്കെ വേറെ ലെവൽക്ക് പോയിട്ടോ. ഒരുപാട് സ്വീകരണങ്ങൾ ഇങ്ങനെ ഏറ്റുവാങ്ങി നമ്മളെ ജാഥ ഇങ്ങനെ പോവാട്ടോ. ചീനി വാങ്ങാനേ കവറിലായിരിക്കണ്ട, അതൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്തിക്കണ്. പതുക്കെ പതുക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കുള്ളൂ. റാലി തുടങ്ങിയപ്പോൾ റാലിന്റെ ഏറ്റവും ബാക്കിൽ ഞങ്ങൾ ഡ്രസ്സൊക്കെ കണ്ടിട്ടേ ഉസ്താദ് അങ്ങോട്ട് വന്ന് പറഞ്ഞു, നിങ്ങളൊക്കെ മുന്നിൽ നിൽക്കേണ്ട ആൾക്കാരാണ്, അത്യാദ്യം ഉഷാറായി നിങ്ങൾ ഡ്രസ്സ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഇതാ മുന്നിക്ക് സ്ഥാനക്കാറ്റും കിട്ടിട്ടോ. സാബിത്തിന്റെ കയ്യിലുള്ള ഈ സാധനം ഉണ്ടല്ലോ, അത് ഞങ്ങൾ വാങ്ങിയെന്നല്ലോ കേട്ടോ. ഇത് മുന്നത്തെ ചെറിയ കുട്ടിയാടുന്ന് നെട്ടിച്ച് കണ്ടോ വാങ്ങിയാണ്. ചെറുട്ടിക്ക് പെരും ഫാൻസ് ആട്ടോ. എല്ലാവർക്കും ചെറുട്ടിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം. ഒന്നും നോക്കിയില്ല, കണ്ടമാനം ആൾക്കാർ ഓൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുത്താണ്. ചീരിന്റെ കീസേ നിറഞ്ഞിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ശരിയാകും ശരിയാകും, കുറച്ചങ്ങോട്ട് പോകുന്തോറും ഇങ്ങനെ നിറഞ്ഞറിഞ്ഞ് വരും. ഇത് നമ്മുടെ നാട്ടിലത്തെ ഒരു ബായ് കേട്ടോ. ബായിന്റെ വക എല്ലാവർക്കും കേക്ക്. എന്താല്ലേ, ഇതാണ് നമ്മുടെ നാട്ടിലത്തെ ബായിമാർ. ഇതാണ് നമ്മളെ അബ്ബാസൊക്കെ. അബ്ബാസൊക്കെ നമ്മളെ ഡ്രസ്സൊക്കെ കണ്ടിട്ടേ പെരുഞ്ചിറി. ഇത് നമ്മളെ നാട്ടിലത്തെ ഒരു ചേച്ചിന്റെ വക കൊടുക്കണ മുട്ടായി കേട്ടോ. ഇതാണ് നമ്മളെ പള്ളിക്കത്തെ ഉസ്താദ് കേട്ടോ. ചെറുട്ടി ഉസ്താദ് അങ്ങനെ നടക്കേണ്ട കേട്ടു. ചെറുട്ടിയാണ് ഈ പള്ളിക്കത്തെ ഉസ്താദ് കേട്ടു. അജാതി ലെവലിക്ക് ചെറുട്ടി മാറിയാണ്. വീടിന്റെ മുന്നിലെത്തിയപ്പോൾ ഇതുവരെ കിട്ടിയ ചീനി ഫുള്ള് ഇതാ വീട്ടിലിറക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഇതാ ഈ ചോക്ലേറ്റ് ആണ് നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കണത്. റാലിന്റെ വീട്ടിന്റെ മുന്നിലെത്തിയപ്പോഴാണ് എല്ലാവരും നമ്മളെ മുളന്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കണ പണി കേട്ടോ. സിയാബ് ഉസ്താദൊക്കെ നല്ല ചർച്ചയിലാണ്. സിയാബ് നമ്മൾ ഒന്നും കൂടി ഒരു അറബി ലുക്കൊക്കെ മാറ്റിട്ടോ. ഇതാണ് നമ്മളെ പള്ളിക്കത്തെ ഉസ്താദ്. ഉസ്താദിന്റെ അടുത്ത് 5-6 ഡ്രസ്സ് ഇതേപോലത്തെ ഉണ്ടേനി പറഞ്ഞു. ആദ്യം തന്നെ പറഞ്ഞ നിങ്ങൾക്ക് വാങ്ങണ്ടില്ല, ഇനി ഉസ്താദ് തന്നീനി പറഞ്ഞു. കുറച്ച് വീഡിയോസ് ഇങ്ങനെ ചെറുക്കന്മാർ ഇങ്ങനെ എടുപ്പിച്ചിട്ടോ സ്ലോ മോഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഇതാ 12:30 ആയപ്പോൾ നമ്മളെ റാലി ഇങ്ങനെ കഴിയാനായി. നാസന്റെ കീസ് ഇതാ ഫുൾ ആയിക്കണോ. അങ്ങനെ ഇതാ ചീനിയും കൊണ്ട് നേരെ വീട്ടിക്ക്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.